വളാഞ്ചേരിയിൽ സ്വന്തമായി ഒരടയാളപ്പെടുത്തൽ നടത്തിയ ഒരു കൂട്ടായ്മ ടീം വളാഞ്ചേരി. ടീം വളാഞ്ചേരിയുടെ പ്രവർത്തനങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. പക്ഷെ ഇന്ന് വളാഞ്ചേരിക്കാർക്കും പരിസര പ്രദേശത്തുള്ള എല്ലാവർക്കും തന്നെ എന്താണ് ടീം വളാഞ്ചേരി എന്നും അതവരെന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായ ധാരണയുണ്ട്. ഇതൊരു പ്രകടനപരതക്കോ അല്ലെങ്കിൽ ആളെ കൂട്ടാനോ അല്ല, മറിച്ച് പ്രയാസം അനുഭവിക്കുന്നവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനമായി കൊണ്ട് ടീം വളാഞ്ചേരിക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു 3 വർഷക്കാലത്തിനിടക്ക് ഏകദേശം 250ഓളം വരുന്ന മനുഷ്യരെയാണ് അവരെ വൃത്തിയാക്കി അവരുടെ വീടുകളിലേക്കോ അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന പ്രത്യേക കേന്ദ്രങ്ങളിലേക്കോ നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മാസവും വളാഞ്ചേരിയിലെ വ്യാപാരികളിൽ നിന്നും സുമനസ്സുകളിൽ നിന്നും പിരിച്ചെടുക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ, വിറകടക്കമുള്ള തേങ്ങ അടക്കമുള്ള സാധനങ്ങൾ എല്ലാ മാസവും ഓരോ കേന്ദ്രങ്ങളിൽ നമ്മൾ കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ കീഴുപറമ്പിലെ അന്ധ കേന്ദ്രത്തിലും അത് തുവ്വൂരിലെ വിമല സെന്ററിലും തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി കേന്ദ്രത്തിലേക്കൊക്കെ എല്ലാ മാസവും ഒരു പറ്റം ആൾ തീർച്ചയായിക്കൊണ്ട് ഈ പ്രയാണം തുടരും. ആ സമയത്താണ് ജില്ലയിലെ പ്രവാസി സഹോദരിമാരുടെ കൂട്ടായ്മയായിട്ടുള്ള ഐവ നമുക്ക് ഒരു ഓട്ടോറിക്ഷ നൽകിയിട്ടുള്ളത്. പറയുമ്പോൾ നമുക്കൊരു ഓട്ടോറിക്ഷയാണ്, പക്ഷെ അതിന്റെ ഉപകാരങ്ങൾ, അതിന്റെ ഔട്ട്പുട്ട് നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. പാലിയേറ്റീവിന്റെ വളണ്ടിയർ എനിക്കറിയാം, പലപ്പോഴും ചില വീടുകൾ ഒറ്റപ്പെട്ട് കഴിയുന്ന ഏകദേശം 46,000-ത്തോളം വരുന്ന ആളുകൾ വീടകങ്ങളിൽ ഒറ്റപ്പെട്ട് കഴിയുകയാണ്. മിണ്ടി പറയാൻ ആളില്ലാതെ ഒന്ന് പിന്നെ ഭക്ഷണം കഴിക്കാൻ പ്രയാസപ്പെടുന്ന അത്തരം ആളുകളുണ്ട്, പുറം ലോകം കാണാത്തവരുണ്ട്. അത്തരം ആളുകൾക്ക് പുറം ലോകം കാണിച്ചു കൊടുക്കാനും അവരുടെ ആവശ്യങ്ങൾ ഒരു പരിധിവരെ നിർവഹിച്ചു കൊടുക്കാനും സാധിക്കുന്ന രീതിയിലേക്കാണ് ഈ ഓട്ടോറിക്ഷ നമുക്ക് നൽകിയിട്ടുള്ളത്.
ഒരു പാവപ്പെട്ട ഒരാളുടെ ദുരിതം അകറ്റാൻ ഞങ്ങൾ സഹായിക്കുക എന്നുള്ളത് അതിനേക്കാൾ പതിന്മടങ്ങ് എത്രയോ ഇരട്ടി പുണ്യകരമായ കർമ്മമാണ്. തീർച്ചയായിട്ടും ആ പ്രവാചക വചനത്തെ അനർത്ഥമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ടീം വളാഞ്ചേരിയിലൂടെ നാം കാണാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഓട്ടോ.
സാന്ത്വനത്തിലൂടെ സന്തോഷം പകർന്നു കൊടുക്കുന്ന ഒരു കൂട്ടായ്മയായിരുന്നു ഐവോ. അപ്പൊ ഈ സന്തോഷം ഇവിടെ വളാഞ്ചേരിയിൽ ഐവോയുടെ ഒരു ഓട്ടോയുടെ രൂപത്തിലാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ ഓട്ടോ ഇതിന് ഇവിടുന്ന് അങ്ങോട്ട് ഹസൻകുട്ടി സാഹിബിന്റെ നേതൃത്വത്തിൽ സന്തോഷം പകരുകയാണ്. ഇതിന്റെ ഓരോ ഓട്ടങ്ങളും ഈ
വളാഞ്ചേരിയുടെ പ്രവർത്തനം നേരത്തെ സാലിക്ക ചുരുങ്ങിയ വാക്കുകളിൽ നമുക്കൊക്കെ പരിചയപ്പെടുത്തി തന്നു, നമ്മളോടൊക്കെ പറഞ്ഞു. പക്ഷെ അതിലുപരി നമ്മൾ നമ്മളെക്കുറിച്ച് പറയുന്നതേക്കാളും ഈ സമൂഹം, ഈ നാട് നമ്മളെ എങ്ങനെ നോക്കിക്കാണുന്നു, നമുക്ക് എത്ര മാർക്കിടുന്നു എന്നുള്ള അളവുകോൽ എപ്പോഴും സമൂഹത്തിന്റെ കയ്യിലാണ്.
ആ ഒരു അളവുകോൽ കൊണ്ട് തിട്ടപ്പെടുത്തിയായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നു ഐവോ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ അങ്ങ് അകലെ അരീക്കോട് നിന്നും ഇത്രയും അടങ്ങുന്ന ഒരു സഹോദരിമാർ നമ്മളെ പരിഗണിച്ചു എന്നുള്ളതാണ് നമുക്ക് ഇന്ന്
സന്തോഷം തോന്നുന്നു. ഇങ്ങനെ മനുഷ്യരെ ചേർത്ത് പിടിക്കാനുള്ള വല്ലാത്തൊരു അടങ്ങാത്ത മോഹത്തിന്റെ ബാക്കിപത്രമാണ് ഇന്നിവിടെ നമ്മളിങ്ങനെ ഓട്ടോ സമർപ്പണത്തിലൂടെ നടത്തുന്നത്. ലോകത്തിന്റെ പല ഭാഗത്തും മനുഷ്യരെ എങ്ങനെ കൊല്ലാം, വംശഹത്യ നടത്താം, ഇല്ലാതാക്കാം എന്ന് ഒരു കൂട്ടർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യനെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കേണ്ടത്, അവരെ എങ്ങനെയാണ് ഒപ്പം നിർത്തേണ്ടത് എന്ന് അതിനുള്ള വഴി തേടിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു വിഭാഗം നന്മയുടെ വക്താക്കൾ.
ഏതൊരു സഹോദരനും തന്റെ മറ്റു സഹോദരങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം അള്ളാഹുവിന്റെ ഒരു സഹായം അവരിൽ ഉണ്ടാവും എന്നാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ ദൂരീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ സഹായിക്കുന്ന അടിമയുടെ സഹായം അള്ളാഹു, പ്രയാസങ്ങളെ അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കുമെന്നാണ്. അപ്പൊ ആ ഒരു അദൃശ്യമായിട്ടുള്ള ഒരു അനുഗ്രഹമാണ് നമ്മളെ ഇന്ന് ഈ അവസ്ഥയിലേക്ക്, ഇന്ന് ഈ കാണുന്ന ഈ രൂപത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്, അതിലേക്കൊന്നും പോകുന്നില്ല. ഞാനൊരൊറ്റ കാര്യം പറയുന്നത്, നമ്മളെ ഈ ടീം വളാഞ്ചേരി കിട്ടി ഹാപ്പിനസ് ഓട്ടോ അത് ചരിത്രത്തിൽ ഇടം നേടുന്നതിന് യാതൊരു സംശയമില്ല. കാരണം നമ്മൾ ഇന്ന് പോണ മുസ്തഫാക്ക ഒരുപാട് കാലം പ്രവാസിയായി, അദ്ദേഹം ഇപ്പൊ നാട്ടിൽ വന്നു. ഇപ്പൊ അദ്ദേഹം സ്വന്തം വീടുണ്ടായിട്ട് ഒരു ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നു. അദ്ദേഹത്തെയാണ് നമ്മൾ ആദ്യം തിരഞ്ഞെടുത്തിട്ടുള്ളത്. അദ്ദേഹം ഒരുപാട് കാലമായിട്ട് നാല് ചുമരുകൾക്കുള്ളിലിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ നമ്മൾ ഇന്ന് നല്ല രീതിയിൽ ഹാപ്പിനെസ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ
കുട്ടി അന്ന് അസംകുട്ടി ഗ്രൂപ്പിലില്ലാത്ത ആളാണ്. അസംകുട്ടി എന്നോട് പറയാണ്, ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ജിദ്ദയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, പിന്നെ ഞാനൊരു നമ്പർ തരാം, ഇതൊന്ന് വിളിച്ചു നോക്കുക, ഇതൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അങ്ങനെ അത് ഞാൻ ബന്ധപ്പെട്ടിരുന്നില്ല. കാരണം അതൊക്കെ നമുക്ക് എത്രത്തോളം ആവും, എന്താവും. അവിടെ ജിദ്ദയിലുള്ള നമ്മളറിയാത്ത ആരോ ആള്, അയാള് നാസർ എന്ന പേര് വേങ്ങരക്കാരനാണെന്ന് അറിഞ്ഞു, അയാളാണ് ഇങ്ങനെ ചെയ്യണമെന്നാണ് എന്നോട് ആദ്യം ഞാൻ ധരിച്ചത്. അങ്ങനെ ഞാൻ അയാൾക്ക് വാട്സപ്പ് ചെയ്തോട് കൂടിയിട്ട് കുറച്ച്
ഇപ്പൊ വളാഞ്ചേരിയുള്ള നമ്മൾക്ക് വളാഞ്ചേരിന്ന് കോഴിക്കോട്ടേക്ക് പോയി എവിടെ പോയി നോക്കണം?
വളാഞ്ചേരി.